Thiruvananthapuram ത്തിന് ശേഷം തൃശൂരിലും മുൻനിര നേതാവിനെ ഇറക്കി കോൺഗ്രസിന്റെ നിർണായക നീക്കം. അടാട്ട് പഞ്ചായത്തിലെ 15-ാം വാർഡിൽ Vatakancherry മുൻ MLA Anil Akkara മത്സരിക്കും. കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് VM വിനുവിന് പകരം പ്രാദേശിക നേതാവ് Baiju Kalakkandy സ്ഥാനാർത്ഥിയാകും. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് തർക്കം പരിഹരിച്ചതോടെ വയനാട് ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും.
KS ശബരിനാഥന് പിന്നാലെ മുൻനിര നേതാവിനെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കളത്തിലിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. UDFന് നഷ്ടപ്പെട്ട Adataat Panchayat Vatakancherry മുൻ MLA Anil അക്കരയിലൂടെ തിരിച്ചുപിടിക്കാനാണ് നീക്കം. 15-ാം വാർഡിൽ നിന്നാണ് Anil Akkara ജനവിധി തേടുക.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും Thrissur ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും പഴയകാല പ്രതാപത്തിലേക്ക് മടങ്ങി വരാൻ ഒരുപക്ഷെ എൻ്റെ പുറന്തോൾ അല്ലെങ്കിൽ എൻ്റെ പുറം ഒരു ചവിട്ടുപടി ആകണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ അടാട്ടേക്ക് പോകുന്നത്.
രണ്ട് തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച Anil Akkara Adat panchayat president, vice president ചുമതലകളും വഹിച്ചിട്ടുണ്ട്. 2016 വടക്കാഞ്ചേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തിയെങ്കിലും 2021 പരാജയപ്പെട്ടു. 2020 Adataat Panchayat LDF പിടിച്ചെടുത്തപ്പോൾ Anil Akkara മത്സരിച്ചിരുന്ന സീറ്റിൽ വിജയിച്ചത് BJP ആണ്. നഷ്ടമായ പഞ്ചായത്തും സീറ്റും തിരികെ പിടിക്കുകയാണ് കോൺഗ്രസ് ലക്ഷ്യം. Thrissur മുതുവറയിൽ ചേരുന്ന മണ്ഡലം കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് VM വിനുവിന് പകരം കോൺഗ്രസ് പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പന്നിയങ്കര മണ്ഡലം പ്രസിഡന്റ് Baiju Kalakkandy കല്ലായി ഡിവിഷനിൽ നിന്ന് മത്സരിക്കും.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കൂടിയായ ബൈജു കാളക്കണ്ടിയെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു.
സ്ഥാനാർത്ഥിക്കല്ല അവിടെ സാധ്യത, ഇവിടെ കൈച്ചിഹ്നത്തിനാണ്. അതിൽ നമ്മൾ 3 തവണ അവിടെ സ്ഥാനാർത്ഥി നമ്മുടെ കൈച്ചിഹ്നത്തിൽ ജയിച്ചാണ്. ആ വാർഡിനെ നമ്മൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നത് അവിടുത്തെ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ തവണകളേക്കാൾ വൻപിച്ച ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്.
VM വിനുവും ജോയി മാത്യുവും താരപ്രചാരകരാകും. VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പിഴവ് സംഭവിച്ചോ എന്ന് പരിശോധിക്കുമെന്നും KPCC നേതൃത്വം വിശദീകരണം ചോദിച്ചിട്ടില്ലെന്നും DCC president Praveen Kumar പറഞ്ഞു. VM വിനുവിന്റെ കാര്യത്തിൽ പാർട്ടിക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് K Muraleedharan പ്രതികരിച്ചു.
വിനുവിൻ്റെ കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. അത് ഭാവിയിൽ ഉണ്ടാവാതെ മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
വയനാട്ടിലെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് തർക്കത്തിന് അയവ് വന്നതോടെ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ മീനങ്ങാടിയിൽ സ്ഥാനാർത്ഥിയാകും. വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാറിന് പൂതാടി ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനും യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ അമൽ ജോയ്ക്ക് ചീരാൽ ബ്ലോക്ക് ഡിവിഷനും നൽകാൻ DCC core committee യോഗത്തിൽ ധാരണയായെന്നാണ് വിവരം. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് പിന്നാലെ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരും സെക്രട്ടറിയും രാജിവെച്ചിരുന്നു. എറണാകുളം ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിൽ BJP ബന്ധം ആരോപിച്ച് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ജോമി ജോസഫ് രാജിവെച്ചു. കൂടിയാലോചനയില്ലാതെ മുൻ BJP സ്ഥാനാർത്ഥി ശ്രീ മഞ്ജുവിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ചാണ് രാജി. കോഴിക്കോട് അർഹരായവർക്ക് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിഷാൽ രംഗത്തെത്തി.
കയ്യിലുള്ളത് കറൻസിയല്ല, പാർട്ടി പതാകയാണെന്ന് ദിഷാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. കാസർഗോഡ് DCCയിൽ നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. DCC vice പ്രസിഡന്റും DKDF ജില്ലാ പ്രസിഡന്റും തമ്മിലടിക്കുന്നതിന് ദൃശ്യങ്ങൾ പുറത്തുവന്നു. അതിനിടെ ഇടുക്കി അടിമാലിയിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ സേവ് കോൺഗ്രസ് എന്ന പേരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. അടിമാലി ഡിവിഷൻ സീറ്റ് പേയ്മെന്റ് സീറ്റാക്കി മറ്റൊരാൾക്ക് വിറ്റെന്നാണ് ആരോപണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.